ഡ്രൈവർമാർ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ മാറ്റി കളയുകയും ചെയ്യരുത്. ഒരു ഡ്രൈവറിന്റെ വീടാണിത്. ഇവിടെ രണ്ട് ഓട്ടിസം ബാധിച്ച പിള്ളേരുണ്ട്. ആഹാരം കഴിക്കാൻ പോലും നിവർത്തിയില്ല. വീടെല്ലാം ജപ്തിയായിട്ടിരിക്കും. നിങ്ങളെ കൊണ്ട് ഒരു രൂപ ഇടാൻ പറ്റും, ഒരു രൂപയെങ്കിലും ഇട്ടാൽ പറ്റുന്നവർ ദയവ് ചെയ്ത് ഇത് തട്ടി മാറ്റി കളയല് സഹായിക്കണം. സഹായിച്ചേ പറ്റൂ. കാരണം നാളെ നമുക്ക് ഈ അവസ്ഥ വരുന്നത്. ഇതാണ് ഓട്ടിസം ബാധിച്ച മോൻ. മോന്റെ പേരെന്ത് വരുന്നു?
പേര് പറഞ്ഞല്ലോ മോനെ.
പേരെന്തുവാ?
അപ്പോ
അപ്പുവോ? അപ്പുവാണോ? അതെ. അപ്പു. ആ, അപ്പു എന്നാണ് മോന്റെ പേര്. ചേട്ടന്റെ പേരെന്തോ?
പ്രസാദ്.
ഈ കാലിന്റെ വിരല് മുറിച്ചു കളഞ്ഞതാ അല്ലേ?
മുറിച്ച് കളഞ്ഞത്.
ഷുഗർ വന്ന്.
ഷോറൂം.
മോളുടെ പേരെന്തുവാ?
ദിവ്യ.
ദിവ്യ. മോളുടെ പേര് ദിവ്യയാണ്. ഇതേ കണക്കാണ്, ഓട്ടിസം ബാധിച്ചാണ്. പിന്നെ നമ്മള് അത് വീഡിയോയിൽ കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പൊ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിവൃത്തി ഇല്ലാണ്ട് ചേട്ടൻ ഒരു ഡ്രൈവറാണ്. ഏഹ് ഡ്രൈവർമാരൊക്കെ ഇത് കാണുവാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ. ഒരു രൂപയെങ്കിലും ഒരു രൂപയെങ്കിലും നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ കയ്യില്ലെങ്കിൽ നിങ്ങൾ പറ്റുന്നവർക്ക് മൊത്തം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഈ ചേട്ടന്റെ അവസ്ഥ. ഒരു ഡ്രൈവറാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ മോന്റെ ശരീരം ഇരിക്കുന്നത് കണ്ടോ, ഓട്ടിസം ബാധിച്ചാണ്. പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ചേട്ടാ എന്താ ചേട്ടാ പ്രശ്നം എന്താ?
പ്രശ്നം വെച്ചാൽ രണ്ട് ഓട്ടിസം പിടിച്ച കുട്ടികളാണ്.
രണ്ടുപേർക്കും പിന്നെ അസുഖമാ.
അസുഖമാണ്.
ആ
പിന്നെ ജീവിക്കാൻ ഒരു സെറ്റപ്പ് ഒന്നുമില്ല. ഏഹ് സ്ഥലം മെഡിക്കൽ കോളേജ് ജീന്തുള്ള ലൈനിലാണ്.
ആ ഈ സ്ഥലം എവിടായിരുന്നു? ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിന്റെ അടുത്ത്.
ട്രിവാൻഡ്രം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്.
ആ
വൈഫിന് സുഖമല്ല, എനിക്ക് സുഖമല്ല.
വൈഫിന് ചേച്ചിക്ക് എന്തുവാ?
പ്രഷറും എല്ലാ ഇതും ഹാർട്ടിൻ്റെ ഒക്കെ പ്രഷറിനും ഷുഗറൊക്കെ ബാധിച്ച അങ്ങനെയാണ്.
ആ
മരുന്ന് വാങ്ങിക്കാൻ പോലും മാസം എങ്ങനെ പത്ത് പതിനായിരം മരുന്ന് മാത്രം വേണം. അതൊക്കെയാണ് എൻ്റെ ബുദ്ധിമുട്ട്.
മോക്കടെ മോളെ നമ്മളിപ്പോ കണ്ടായിരുന്നു. പക്ഷെ മോക്ക് ഇതിനേക്കാളും വലിയ അവസ്ഥയല്ലേ?
ആ അവസ്ഥ പെങ്കൊച്ചായിട്ട് കാണിക്കാത്തതാണത്.
കാണി പെങ്കൊച്ചായിട്ട് നമ്മൾ കാണിക്കണ്ട. ആ അപ്പൊ ചേട്ടന്റെ കാല് പിന്നെ ഷുഗർ ഒന്ന് മുറിച്ചു കളഞ്ഞ കാലൊന്ന് കാണിക്കാവോ?
മുറിച്ചാണ്
ആ ഇത് വിരല് നാല് വിരല് മുറിച്ചു കളഞ്ഞു, മൂന്ന് വിരല് മുറിച്ചു കളഞ്ഞു.
മൂന്നെണ്ണം. അതെ അതെ.
ചേട്ടന് ജോലി ഡ്രൈവറാണ്.
ഡ്രൈവറാ ഡ്രൈവറാ.
ആ ഇത് ഡ്രൈവർമാരൊക്കെ കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ സഹായിക്കണം. നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് സഹായിക്കുക. ഒരു രൂപയെങ്കിലും സഹായിക്കുക. നിങ്ങൾ ഒരു രൂപയെങ്കിലും സഹായിച്ചാൽ മതി. കാരണം നിങ്ങളെ കൊണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. കാരണം ഇവരുടെ വീടിന്റെയൊക്കെ അവസ്ഥയാണിത്.